الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരലോകത്ത് നമ്മൾ നിൽക്കുന്ന അവസ്ഥയാണ് കഴിഞ്ഞ ആഴ്ച നാം സൂചിപ്പിച്ചത്. അള്ളാഹു സൃഷ്ടിച്ച ആദ്യ സൃഷ്ടി മുതൽ സൂറെന്ന കാ കാഹളത്തിൽ ഊതി അവസാനത്തെ സൃഷ്ടിയോടുകൂടി മരണപ്പെടുന്ന ആളുകളും അവിടെ ഒരുമിച്ച് കൂടും എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ജിന്നവർഗവും മനുഷ്യവർഗവും ഒരുമിച്ച് കൂടുന്ന മഹ്ശറ ലോകത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ശഫാഅത്ത് മുഖേന വിചാരണ ആരംഭിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് അള്ളാഹു പ്രവാചകനെ തിരിച്ച് ആ മഹ്ശറയിലേക്ക് തന്നെ, അഥവാ സുജൂദിൽ കിടന്ന പ്രവാചകനെ മഹ്ശറയിലേക്ക് തന്നെ തിരിച്ച് അയക്കുന്ന രംഗം അവസാനമായി നമ്മൾ മനസ്സിലാക്കി. പിന്നെ മലായിക്കത്തുകൾ ഇറങ്ങുന്ന രംഗമാണ്, വിചാരണ ആരംഭിക്കാൻ പോവുകയാണ്. വനുസ്സിലൽ മലായികത്തു തൻസീല, മലക്കുകൾ ഇറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസം മലക്കുകൾ ഇറങ്ങി വരികയാണ് ആകാശലോകങ്ങളിൽ നിന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറയാൻ, ആകാശത്ത് നിന്ന് ശക്തമായ ഒരു ഇരമ്പൽ കേട്ടു.
ആകാശത്ത് നിന്ന് ശക്തമായ ഒരു ഇരമ്പൽ കേൾക്കുന്നു. അത് ഒന്നാം ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്ന ശബ്ദമാണ് എന്ന് മഹ്ശറയിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ റസൂൽ പറഞ്ഞു കൊടുക്കുക സഹാബികൾക്ക്. ആ മഹ്ശറയിൽ നിൽക്കുന്ന സമയത്ത് ഒന്നാം ആകാശത്ത് നിന്ന് ഒരു മലക്കുകൾ ഇറങ്ങി വരികയാണ്. ആ മലക്കുകൾ എത്രത്തോളം ഉണ്ടെന്നറിയുമോ? അവിടെ കൂടിയിരിക്കുന്ന മഹ്ശറ ലോകത്ത് കൂടിയിരിക്കുന്ന മനുഷ്യരും ജിന്ന് വർഗവും അടങ്ങിയതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അത്രത്തോളമുള്ള ഒന്നാം ആകാശത്ത് നിന്നുള്ള മലക്കുകൾ ഇറങ്ങി വരുന്നു. അവർ ഇറങ്ങി വരുമ്പോൾ ഭൂമി പ്രകോശ പ്രകാശിക്കുകയാണ്, ഭൂമി പ്രകാശിക്കുകയാണ്. ആകാ ഒന്നാം ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന മലക്കുകൾ ഭൂമിയിലെത്തുമ്പോൾ ഭൂമി പ്രകാശിക്കുകയാണ്. അവരുടെ എണ്ണം എത്രയെന്നറിയുമോ? അവിടെ കൂടിയിരിക്കുന്ന മനുഷ്യരുടെയും ജിന്നുകളുടെയും അത്ര തന്നെ കൂട്ടമുള്ള ഒരു കൂട്ടം മലക്കുകളാണ് ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നത്. വിചാരണ ആരംഭിക്കാൻ പോകുകയാണ്. അതിന്റെ മുമ്പെയുള്ള സജ്ജീകരണങ്ങളാണ് അള്ളാഹു ഒരുക്കുന്നത്. രണ്ടാം ആകാശത്ത് നിന്ന് മലക്കുകൾ ഇതേപോലെ ഇറങ്ങി വരുന്നു. ഭൂമി വല്ലാതെ പ്രകാശിക്കുന്നു. ഭൂമി വല്ലാതെ അവർ ഇറങ്ങി വരുമ്പം പ്രകാശിക്കുന്നു. അപ്പോൾ അവരുടെ എണ്ണം എത്രയെന്നറിയുമോ? ഈ മനുഷ്യരും ഈ ജിന്ന് വർഗങ്ങളും ഇവിടെ ഇറങ്ങിയിട്ടുള്ള ഒന്നാം ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള മലക്കുകളുടെയും അത്ര തന്നെയുള്ള ഒരു കൂട്ടമാണ് രണ്ടാം ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നത്. ഇതേപോലെ മഹ്ശറയിൽ മൂന്നാം ആകാശത്ത് നിന്നുള്ള മലക്കുകൾ ഇറങ്ങി വരികയാണ്. ഓരോ ആകാശത്ത് നിന്നുമുള്ള മലക്കുകൾ ഇറങ്ങി വരുമ്പോ അവരെയും കൂട്ടി ഇത്രത്തുള്ള അധികം അധികരിക്കുകയാണ്, മലക്കുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അങ്ങനെ ഏഴാം ആകാശത്തുള്ള മലക്കുകൾ കൂടി ഇറങ്ങി വരുമ്പോ നോക്കൂ നിങ്ങൾ, അവിടുത്തെ മലക്കുകളുടെ എണ്ണം, അവിടെ ആദ്യമുണ്ടായിരുന്ന മനുഷ്യവർഗവും ജിന്നുവർഗവും ഒന്നാം ആകാശത്ത് നിന്നുള്ള മലക്കുകൾ, അങ്ങനെ രണ്ട് മൂന്ന് ആറാം ആകാശത്ത് നിന്നുള്ള മലക്കുകളുടെ അത്ര തന്നെയാണ് ഏഴാം ആകാശത്തുള്ള മലക്കുകൾ ഇറങ്ങി വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ് സഹാബികളെ. വിശുദ്ധ ഖുർആനിൽ നമുക്ക് വൽ മലായികതു സഫൻ സഫാ, മലക്കുകൾ അണിയണിയായി നിൽക്കപ്പെടുകയാണ്. നോക്കൂ നിങ്ങൾ, മനുഷ്യരാദ്യം ജിന്ന് വർഗമുണ്ട്, അതിനുശേഷം ഒന്നാമത്തെ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന മലക്കുകൾ, രണ്ടാം ആകാശത്ത് നിന്ന് വന്ന് ഇറങ്ങി വന്ന മലക്കുകൾ, അങ്ങനെ ഏഴാം ആകാശത്ത് നിന്ന് വന്ന മലക്കുകൾ വരെ അവിടെയുണ്ട്. അവർ മൽ അൽ മലായികതു സഫൻ സഫാ, അവർ അണിയൊപ്പിച്ചുകൊണ്ട് അണിയായി നിൽക്കുകയാണ്. വിചാരണ ആരംഭിക്കാൻ പോകുകയാണ്. ആ സമയത്തതാ അള്ളാഹു ഇറങ്ങി വരികയാണ്. വജാഅ റബ്ബുക, രക്ഷിതാവ് നിന്റെ രക്ഷിതാവ് ഇറങ്ങി വരുന്ന ആ ഒരു സന്ദർഭമാണ് മഹ്ശറ. നോക്കൂ നിങ്ങൾ, മേഘക്കുട പ്രത്യക്ഷപ്പെടുകയായി, രാജതമ്പുരാൻ ഇറങ്ങി വരികയാണ്. ഈ വിചാരണ ആരംഭിക്കാൻ തുടങ്ങാൻ വേണ്ടി അള്ളാഹു ഇറങ്ങി വരികയാണ്. വൽ മല വൽ വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫാ, മലക്കുകൾ അണിയണിയായിട്ടും അള്ളാഹു ഇറങ്ങി വരുന്നൊരു രംഗമാണ് മഹ്ശറ. നോക്കൂ നിങ്ങൾ, ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? വാശിറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹാ, അള്ളാഹുവിന്റെ ഇറക്കം കൊണ്ട് അള്ളാഹുവിന്റെ വരവോടുകൂടി വാശിറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹാ, ഭൂമി അതിന്റെ രക്ഷിതാവിന്റെ പ്രകാശം കൊണ്ട് പ്രക്ഷോഭിക്കുകയാണ്. മലക്കുകൾ ഇറങ്ങി വന്നപ്പോഴും ഭൂമി വല്ലാത്ത തിളക്കമാണ്. അതോടൊപ്പം അള്ളാഹു ഇറങ്ങി വരുമ്പോഴും ഭൂമി ഇതാ വാശിറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹാ, അള്ളാഹുവിന്റെ ഇറക്കത്തോടു കൂടിയും അതാ ഭൂമി ഇതാ വല്ലാത്ത പ്രകാശിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അള്ളാഹു ഇറങ്ങി വരികയാണ് വിചാരണ ചെയ്യാൻ വേണ്ടി. തൊട്ടു മുമ്പ് പ്രവാചകനോട് സഹാബികൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നബിയോട് സഹാബികൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിനെ ഞങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസത്തിൽ കാണാൻ കഴിയുമോ? മുമ്പ് ചോദിച്ച ചോദ്യമാണ്, അള്ളാഹുവിനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുമോ എന്ന് റസൂലിനോട് ചോദിച്ചപ്പോ അതിന് അള്ളാഹിന്റെ റസൂല് നൽകിയ മറുപടി എന്തെന്നറിയുമോ? മേഘാവൃതമല്ലാത്ത പകലിൽ, മേഘങ്ങളില്ലാത്ത പകലിൽ ഉച്ച സമയത്ത് സൂര്യനെ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുമോ? ഉച്ച സമയത്ത് മേഘമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് സൂര്യനെ കാണാൻ കഴിയുമോ? സഹാബികൾ പറഞ്ഞു, അതെ, നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു തടസ്സവുമില്ലാതെ. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, മേഘാവൃതമില്ലാത്ത രാത്രിയിൽ പൂർണ്ണ ചന്ദ്രനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? അവര് പറഞ്ഞു, കാലു യാ കാലു ലാ ലാ, കാണാൻ കഴിയും, അതേ ബല, ഞങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പം സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് കാണാൻ കഴിയും, മേഘത്തിന്റെ ഒരു തടസ്സവുമില്ലെങ്കിൽ ഭൂമിയെ സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ രക്ഷിതാവിനെ തന്നെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയാണ്, സൂര്യനെയും ചന്ദ്രനെയും കാണുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തതുപോലെ ആ ശക്തിയെ നിങ്ങൾക്ക് നാളെ പരലോകത്ത് കാണാൻ കഴിയും. മഹ്ശറയിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് ഇതേപോലെ കാണാൻ കഴിയുമെന്ന്. നമ്മൾ വാനത്തേക്ക് നോക്കുമ്പം സൂര്യനെയും ചന്ദ്രനെയും എത്ര കൃത്യമായിട്ടാണോ നമ്മൾ കാണുന്നത്, അതേപോലെ നാളെ നമുക്ക് പരലോകത്ത് അള്ളാഹുവിനെ ദർശിക്കാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ വിചാരണ ആരംഭിക്കാൻ പോകുമ്പോ അള്ളാഹു ഇറങ്ങി വരികയാണെന്ന് നമ്മൾ പറഞ്ഞു. അള്ളാഹു ഓരോരുത്തരെയും വിചാരണ ചെയ്യപ്പെടുകയാണ്. അതിന്റെ മുമ്പ്, വിചാരണ ആരംഭിക്കുന്നതിന്റെ മുമ്പ് മഹ്ശറയിൽ വവുദിയൽ കിതാബു വവുദിയൽ കിതാബു വജീഅ ബിന്നബിയീന വശുഹദാഇ വഖുദിയ ബൈനഹും ബിൽ ഹഖ്ഖി വഹും ലാ യുദ്ലമൂൻ. വിചാരണ ആരംഭിക്കുന്നതിന്റെ മുമ്പ് അതാ നമ്മുടെ ഗ്രന്ഥങ്ങൾ നമ്മുടെ കൈകളിൽ തരുന്നു. പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ വവുദിയൽ കിതാബ്, നമ്മൾക്ക് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന നമ്മുടെ രജിസ്റ്റർ നമ്മുടെ കയ്യിൽ തരുന്നു. വജീഅ ബിന്നബിയീന, പ്രവാചകന്മാരെ കൊണ്ടുവരികയാണ്, എല്ലാ പ്രവാചകന്മാരെയും കൊണ്ടുവരുന്നു. വശുഹദായി, സാക്ഷികളെയും കൊണ്ടുവരുന്നു. നാളെ മഹ്ശറയിൽ വിചാരണയുടെ തൊട്ടു മുമ്പുള്ള രംഗമാണ്. ആ സാക്ഷികളെയും കൊണ്ടുവന്നുകൊണ്ട് വഖുദിയ ബൈനഹും ബിൽ ഹഖ്, യാഥാർത്ഥ്യത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള വിധി അള്ളാഹു നടപ്പാക്കുകയാണ്. വഹും ലാ യുദ്ലമൂൻ, ഒരാളോടും ഒരു അനീതിയും ഒന്നും അള്ളാഹു കാണിക്കുകയില്ല. ഒരാൾക്കും ഒരു റെക്കമെൻഡിലൂടെ അവിടെ എത്തിപ്പെടാനും രക്ഷപ്പെടാനും കഴിയില്ല. വഹും ലാ യുദ്ലമൂൻ, ഒരു അനീതിയും ഒന്നും അള്ളാഹു ഒരാളോടും കാണിക്കുകയില്ല. വല്ലാത്ത രംഗമാണത്. നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി, പ്രതീക്ഷയോടുകൂടി, ഭയപ്പാടോടുകൂടി നിൽക്കുന്ന രംഗം. കുറ്റവാളികളാണെങ്കിൽ തീർച്ചയായും അവർ ഭയപ്പെടുകയാണ്. റബ്ബിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയപ്പാട് വല്ലാത്തൊരു ഭയപ്പാടാണ്. സത്യവിശ്വാസികളാണെങ്കിൽ റബ്ബിനെ കാണുമ്പോൾ അവരുടെ മുഖങ്ങൾ അവരുടെ മുഖങ്ങൾ പുഞ്ചിരി കൊണ്ട്, സന്തോഷം കൊണ്ട് വല്ലാത്ത ഒരു ആത്മ തിമിർപ്പിലായിരിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. കുറ്റവാളികൾക്കുണ്ടാകുന്ന അവസ്ഥ വല്ലാത്ത ഒരു രംഗമാണ്. ഇങ്ങനെയുള്ള ആ സമയത്ത് അതാ നടക്കുകയാണ്, അള്ളാഹുവിന്റെ വിചാരണ തുടങ്ങുകയാണ്. എങ്ങനെയാണ് അള്ളാഹു വിചാരണ ചെയ്യുന്നതെന്നോ സഹോദരങ്ങളെ, നീണ്ട ഒരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂല് പറയാൻ, അള്ളാഹു ഇറങ്ങി വന്നിട്ട് ഓരോ മനുഷ്യനെ വിളിക്കും. അള്ളാഹു ഇറങ്ങി വന്നിട്ട് അവൻ അടിമയുടെ അടുത്തേക്ക് ചെല്ലും, ഓരോ അടിമയെയും വിളിക്കും. എന്നിട്ട് ആ അടിമയോട് ചോദിക്കും, ഏ മനുഷ്യ, ഹദീസിന്റെ മലയാളമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്, ഏ മനുഷ്യ, ഞാൻ നിനക്ക് ആദരവ് നൽകുകയും നിന്നെ നേതാവാക്കുകയും നിനക്ക് ക്ഷേമവും നിനക്ക് ഇണയെ നൽകുകയും ഒട്ടകം, കുതിര എന്നിവയെ കീഴ്പ്പെടുത്തി തരികയും ചെയ്തിട്ടില്ലായിരുന്നുവോ? അങ്ങനെ നിന്നെ ഭൂമിയിൽ പ്രതാപമുള്ളവൻ ആക്കിയില്ലേ എന്ന് അള്ളാഹു അടിമയോട് ചോദിക്കുന്നു. അപ്പം ആ അടിമ പറയുന്നു, അതെ, നീ എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഭൂമിയിൽ നൽകിയിട്ടുണ്ട്, നൽകിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അള്ള ചോദിക്കും, എന്നെ അനുസരിക്കണം എന്ന്, എന്നെ കണ്ടുമുട്ടുമെന്ന് നീ കരുതിയിരുന്നോ? ഇതെല്ലാ അനുഗ്രഹങ്ങളും ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത ആളുകൾ, ഈ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ള ആളുകളോട് അള്ളാഹ് ചോദിക്കുകയാണ്, എന്നെ കണ്ടുമുട്ടുമെന്നുള്ള ചിന്ത നിനക്കുണ്ടായിരുന്നുവോ? അങ്ങനെ ഒരു സംഗതി നിന്റെ നിന്റെ ജീവിതത്തിൽ നീ ഓർത്തിരുന്നോ? അപ്പൊ ആ അടിമ പറയും, ഇല്ല, നിന്നെ കണ്ടുമുട്ടുമെന്നുള്ള ധാരണ എനിക്കില്ലായിരുന്നു. അപ്പോൾ അള്ളാഹു പറയും, നീ എന്നെ മറന്നതുപോലെ ഞാൻ ഇന്ന് നിന്നെയും മറന്നു കളയുന്നു. ഇന്ന് നീ അന്ന് നീ എന്നെ മറന്നതുപോലെ ഇന്ന് ഇവിടെ വെച്ച് ഈ പരലോകത്ത് ഞാൻ നിന്നെയും മറന്നു കളയുകയാണ് എന്ന് പറഞ്ഞ് അള്ളാഹു വിചാരണ ആരംഭിക്കും ഓരോ അടിമകളെയും വിളിച്ച്. അങ്ങനെ മൂന്നാമത്തത് അടിമയെ വിളിച്ചുകൊണ്ട് അള്ളാഹ് ഇതേപോലെ പറയുമ്പോ ആ അടിമ പറയുന്നു, അതേ അള്ളാഹുവിന്റെ അള്ളാഹുവേ, എനിക്ക് അങ്ങനെ ഒരു ഓർമ്മയുണ്ട്, നിന്നെ കണ്ടുമുട്ടുമെന്നുള്ള വിചാരണം എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ നമസ്കരിച്ചു, നോമ്പെടുത്തു, സക്കാത്ത് കൊടുത്തു, നിന്നിൽ വിശ്വസിച്ചു, സൽക്കർമ്മങ്ങൾ മുഴുവനും ഞാൻ ചെയ്തു എന്ന് അള്ളാഹുവിനോട് ഈ അടിമ വിളിച്ചു പറയുമെന്നാണ്. ആ സമയത്ത് അള്ളാഹു പറയുകയാണ്, എന്നാൽ നീ ഇവിടെ നിൽക്ക്, നിനക്കുള്ള സാക്ഷിയെ ഞാൻ കൊണ്ടുവരാം. നീ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കുള്ള സാക്ഷി വേണമല്ലോ, ആ സാക്ഷിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അപ്പോ ആ മനുഷ്യൻ അവനോട് പറയപ്പെടും, നിനക്കുള്ള സാക്ഷിയെ ഇപ്പോൾ തന്നെ നാം കൊണ്ടുവരുമെന്ന് അള്ളാഹുവിനോട് പറയാൻ. അപ്പോൾ അവൻ സ്വയം ചിന്തിക്കും, ആരായിരിക്കും എൻ്റെ സാക്ഷിയെന്ന് സ്വയം ചിന്തിച്ചു പോവുകയാണ്, ആരായിരിക്കും എൻ്റെ സാക്ഷി, എനിക്ക് ആരാണ് സാക്ഷി പറയാൻ വരിക? എന്നാൽ അവന്റെ വായ മുദ്ര വെക്കപ്പെടുകയും അവന്റെ അസ്ഥിയോടും മാംസത്തോടും സംസാരിക്കാൻ കൽപ്പിക്കപ്പെടുകയും ചെയ്യും. അന്ന് ഇതാ നമ്മളോട് നമ്മളുടെ മനുഷ്യരുടെ വായകൾ സീൽ വെക്കപ്പെടുകയും അവന്റെ അവയവങ്ങൾ സംസാരിക്കപ്പെടുകയും, അതാണ് സാക്ഷി. നമ്മുടെ അവയവങ്ങൾ തന്നെയാണ് നാളെ പരലോകത്ത് നമുക്ക് സാക്ഷി പറയുക. അങ്ങനെ സാക്ഷി പറഞ്ഞ് വിചാരണ തുടങ്ങും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സഹോദരങ്ങളെ, ഇത് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മളിവിടെ ചെയ്യുമ്പോൾ, ഇവിടെ ജീവിക്കുമ്പോ ഈ പരലോകത്തെ നമ്മൾ മുന്നിൽ കാണണം. ഈ പരലോകത്തുണ്ടാകുന്ന ഇത്തരം അവസ്ഥകൾ നമ്മുടെ മുന്നിൽ കാണുമ്പോഴാണ് നമുക്ക് ഈ ലോകത്ത് അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെടാനും കൂടുതൽ ദീൻ അനുസരിച്ചു കൊണ്ട് ജീവിക്കാനും കഴിയുക. അപ്പൊ പരലോകം എന്ന് പറയുന്നത് ആ ഒരു രംഗം നമ്മുടെ മുമ്പിൽ കാണുമ്പം ഈ ഒരു ദുനിയാവിൽ നമുക്ക് അതിൻ്റെതായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ്. ഇങ്ങനെ വിചാരണ അവിടെ തുടങ്ങുകയാണ്. ഇനി കുറ്റവാളികളുടെ അവസ്ഥയുണ്ട്. വല്ലാത്ത ഒരു രംഗമാണ് ആ രംഗം. നമ്മുടെ കയ്യിൽ ഗ്രന്ഥം കിട്ടുന്നു, അതേപോലെ തന്നെ നന്മതിന്മകളെ വേർതിരിക്കുന്നു. നമ്മൾ ആത്മാർത്ഥമായി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ നമസ്കാരവും നോമ്പും ഒക്കെയുള്ള ആളുകൾക്ക് പോലും ഈ നമ്മുടെ ശരീരങ്ങള് നാളെ നാളെ സാക്ഷിയായി പറയുന്നു, അവൻ ആത്മാർത്ഥയോടല്ലത് ചെയ്തത് എങ്കിൽ അതവൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തത് എങ്കിൽ എന്ന് നമ്മുടെ ശരീരം തന്നെ നമുക്ക് നാളെ എതിർ സാക്ഷി പറയുമ്പോൾ നമ്മൾക്ക് നരകത്തിലേക്ക് പോകേണ്ടി വരും. പ്രവാചകൻ പറയാൻ, അങ്ങനെ ആത്മാർത്ഥമായി ഇഖ്ലാസോടല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പുമൊന്നും നമുക്കവിടെ ഉപകാരപ്പെടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ മഹ്ശറ എന്ന് പറയുന്ന ഈ ഒരു രംഗമുണ്ട്. ആ രംഗത്ത് സത്യസന്ധമായിട്ടുള്ള പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആ ഒരു രംഗം നമ്മുടെ മനസ്സിൽ കാണുമ്പോൾ നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമായി അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അങ്ങനെ ജീവിതത്തിൽ മഹ്ശറ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് എന്നത് നാം അംഗീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദീനിന്റെ കാര്യങ്ങളിൽ മുഴുകാൻ നമുക്ക് സാധ്യമാകും. അത്തരത്തിൽ ദീനിനെ പഠിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീൻ പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്ത് യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.